ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചോദ്യവുമായാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. നിങ്ങളൊരു 500 അടി താഴ്ചയുള്ളൊരു ഗർത്തത്തിലേക്ക് ഒരു പാറക്കെട്ടിൽ നിന്ന് വീഴുകയാണ്. അങ്ങനെ വീണ് 200 അടിയോളം എത്തുമ്പോൾ ആ പാറയിൽ പറ്റിപ്പിടിച്ചൊരു വള്ളിയിൽ നിങ്ങൾക്ക് പിടുത്തം കിട്ടി. പക്ഷെ നിങ്ങൾ താഴേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അഗാധമായ ഗർത്തമാണ്, വീണാൽ പൊടി പോലും ശേഷിക്കില്ല. ഈ വള്ളിയാകട്ടെ ബലം കുറഞ്ഞതാണ്, പാറപ്പുറത്ത് വളരുന്നൊരു വള്ളിയാണ്. അതിനധിക നേരം നമ്മെ താങ്ങാൻ കഴിയില്ല. നിങ്ങൾ ആ സമയത്ത് എന്ത് ചെയ്യും? നിങ്ങൾ ഉറക്കെ വിലപിക്കും, കർത്താവെ രക്ഷിക്കണേ. ആപത്തിൻ്റെ വേളയിൽ, എല്ലാ ആശ്രയത്വവും നഷ്ടപ്പെട്ട വേളയിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. അന്ന് വരെ ദൈവത്തെ വിളിച്ചിട്ടുള്ളതല്ല, അങ്ങനെ ഒരു പതിവും ശീലവും എന്നുള്ള കൂട്ടത്തിലല്ല. പക്ഷേ ആ നേരത്ത് മറ്റാരുമില്ല രക്ഷിക്കാൻ. അങ്ങനെ നിങ്ങൾ നിലവിളിക്കുമ്പോൾ യേശു ഉടനെ അടുത്തെത്തും. യേശു നിങ്ങളോട് പറയുന്നു, എന്നെ പിടിക്കൂ, നിനക്ക് രക്ഷപ്പെടാം. എന്തായിരിക്കും നമ്മുടെ ഒരു പ്രതികരണം? വള്ളിയിൽ നിന്ന് പിടിവിട്ടാൽ നാം താഴെ പോവും. യേശുവിനെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. യേശു എന്നെ രക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യേശുവിനെ പിടിക്കാൻ കഴിയൂ. എന്തായിരിക്കും നിങ്ങളുടെ നിലപാട്? യുക്തിപരമായതിന് വേറെ ചോദ്യം ചോദിക്കാം. യേശുവിനെ നിങ്ങളെ പിടിച്ചാൽ പോരെ? യേശുവിൻ്റെ കയ്യിൽ നിങ്ങൾ പിടിക്കേണ്ടതുണ്ടോ? ദൈവം നമ്മെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. നാം പിടിച്ചില്ലെങ്കിൽ നമ്മെ സഹായിക്കാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടാണ് യേശു എന്നെ പിടിക്കൂ എന്ന് പറയുന്നത്? അതിന് കാരണം, വീഴ്ച ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. വീഴ്ച ഭൗതികം മാത്രമല്ല, മനുഷ്യൻ ഭൗതികൻ മാത്രമല്ല, ആത്മീയനും ചേർന്നാണ്. അപ്പോൾ മനുഷ്യൻ്റെ സമ്പൂർണമായ വീഴ്ചകളിൽ നിന്ന് മോചനം ഉണ്ടാകണമെങ്കിൽ ഓരോ വീഴ്ചയിലും അവൻ ദൈവാശ്രയത്വത്തിലൂടെ പുരോഗമിക്കണം. ദൈവം നേരിട്ട് രക്ഷിച്ചാൽ മാത്രം പോരാ, ആ രക്ഷയിൽ നമ്മുടെ ഒരു പങ്കാളിത്തം ഉണ്ടാകണം. ആ ബന്ധത്തിൽ ഉറയ്ക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്ഥിരമായ രക്ഷയിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. വിശ്വാസം വഴി കൃപയാലാണ് നാം രക്ഷിക്കപ്പെടുന്നത്. ആ കൃപ ദൈവികത മാനുഷികതയിലേക്ക് ഒഴുകുന്നതാണ്. ആ ദൈവികത മാനുഷികതയിലേക്ക് ഒഴുകണമെങ്കിൽ നമ്മുടെ മാനുഷികതയെ നമുക്ക് കൈവിടാൻ പറ്റണം. ദൈവാശ്രയ ബോധമില്ലാതെ നമുക്ക് രക്ഷയിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. പുറപ്പാട് പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മരുഭൂമിയിലെത്തിയ ജനത്തോട് കർത്താവ് പറയുന്നുണ്ട് 19:4, ഞാൻ ഈജിപ്തുകാരോട് ചെയ്തത് എന്താണെന്നും നിങ്ങളെ കഴുകിൻ്റെ ചിറകിൽ സംവഹിച്ച് എൻ്റെ അടുത്ത് എത്തിച്ചത് എങ്ങനെയാണെന്നും നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ദൈവം പലപ്പോഴും കഴുകനെ പോലെയാണ്. കഴുകൻ കൂടുകൂട്ടുന്നത് ഉന്നതങ്ങളിലാണ്. അങ്ങനെ ഉന്നതങ്ങളിൽ കൂടുകൂട്ടുന്ന കഴുകൻ തൻ്റെ കൂട്ടിലെ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് കൂടുളച്ച് താഴേക്ക് വീഴ്ത്തും. താഴെ വീണ് നിലമെത്താറാകുമ്പോൾ കഴുകൻ ചിറകുകളിൽ അവയെ സംവഹിക്കും. ഓരോ വീഴ്ചയിലും രക്ഷയായി താനുണ്ട് എന്ന് ബോധ്യം വളർത്താൻ, ഓരോ വീഴ്ചയിൽ നിന്നും എങ്ങനെയാണ് ചിറകടിച്ചുയരേണ്ടതെന്ന് പഠിപ്പിക്കാൻ പരിശീലകനാണ് ദൈവം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നാം നേരിടുന്ന എല്ലാ പ്രതികൂലങ്ങളും ഇപ്രകാരം വീഴ്ചകൾ അവസാനത്തെ വീഴ്ചയല്ല, അവസാനത്തെ വീഴ്ചയിലേക്ക് പോകാതിരിക്കാൻ വീഴ്ചകളിലൂടെ നമ്മളെ കരയേറാൻ പഠിപ്പിക്കുകയാണ്. ഓരോ തകർച്ചയും ഓരോ വീഴ്ചയും ഓരോ അപമാനവും ക്രിസ്തുവാകുന്ന രക്ഷയിലേക്ക് പ്രവേശിക്കാനുള്ള വഴികളായിട്ടാണ് നമ്മുടെ മുമ്പിൽ വരിക. സമ്പൂർണമായ ആശ്രയത്വബോധമാണ് നമുക്ക് വേണ്ടത്.
യെശയ്യാ പ്രവചനത്തിൽ 40-ാം അധ്യായത്തിൽ 31-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും തകർന്നു പോകുന്ന സമയങ്ങളിൽ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരാൻ നമുക്ക് കഴിയണമെങ്കിൽ നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിട്ട് മാറണം. ക്രിസ്തുവിൽ സമ്പൂർണ്ണമായി സ്വയം സമർപ്പിക്കുന്നവർക്ക് മാത്രമേ രക്ഷ അനുഭവിക്കാൻ കഴിയൂ. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെടുന്നത്. ക്രിസ്തു നിങ്ങളിൽ ജീവിക്കുന്നുവെന്ന അനുഭവം നിങ്ങൾക്ക് ലഭിക്കുന്നത് വരെ വീഴ്ചകളൊന്നും ഉപകാരപ്പെടില്ല. ആ വീഴ്ചകളിൽ നമ്മെ രക്ഷിക്കുന്നവൻ നമുക്കകമേ വസിക്കുന്നുവെന്നും അവൻ അപരനിലും വസിക്കുന്നുവെന്ന ബോധ്യം നമ്മൾ ഉറയ്ക്കുമ്പോഴാണ് ജീവിതം രക്ഷാനുഭവമായിട്ട് മാറുക. ദൈവത്തിന് നമ്മുടെ ചെറിയ വീഴ്ചകളിലല്ല താല്പര്യം, നമ്മുടെ രക്ഷയിലാണ്. കുട്ടികൾ ഓടി നടന്ന് വീഴുമ്പോൾ അവരെടുത്തുകൊണ്ട് നടന്നാൽ അവർ വീഴില്ലായിരുന്നല്ലോ. ചിലരൊക്കെ ചോദിക്കുന്നത് ദൈവമല്ലേ തകർച്ചകൾക്ക് കൈവിടുന്നതെന്നാണ്. കുട്ടിയായിരിക്കുമ്പോൾ എപ്പോഴും നമ്മെ ഒക്കത്തെടുത്തിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും വീഴില്ലായിരുന്നല്ലോ. എത്രയോ വട്ടം നിലത്ത് വീണു. അപ്പനും അമ്മയും നമ്മോട് സ്നേഹം കാട്ടാഞ്ഞിട്ടല്ലേ നമ്മൾ വീണതെന്നാണോ നമ്മൾ കരുതുക? അപ്പനും അമ്മയും നമ്മെ പരിശീലിപ്പിക്കുകയാണ്. ഓരോ വീഴ്ചയിൽ നിന്നും എങ്ങനെയാണ് എഴുന്നേൽക്കേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ്. ആദ്യം വീഴുമ്പോൾ വാരിയെടുക്കും, പിന്നെ വീഴുമ്പോൾ പതുക്കെ കൈപിടിച്ചുയർത്തും, പിന്നെ കൈപിടിച്ച് നടത്തും, പിന്നെ കൈവിട്ട് നടത്തും. വീഴ്ചകളിൽ ഓരോന്നിലും നാം മുന്നേറുന്നത് വിജയത്തിലേക്കാണ്. ഒരു തകർച്ചയും അവസാനത്തതല്ല, ഒരു വീഴ്ചയും അവസാനത്തതല്ല. ലാസർ മരിക്കുന്നതിന് മുമ്പ് യേശു പറയുന്ന കാര്യം ഓർക്ക്, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, ഈ തകർച്ച നിന്റെ അവസാനത്തതല്ല, നിന്റെ അവസാനമല്ല, ഈ തകർച്ച നിന്നെ അവസാനിപ്പിക്കാനുള്ളതല്ല, നിനക്ക് ഉയർപ്പിൻ്റെ ഒരു വഴിയുണ്ട്. ക്രിസ്തുവിൽ ആശ്രയിക്കുമ്പോൾ ഉത്ഥാനത്തിൻ്റെ വഴിയിലേക്ക് നിനക്ക് പ്രവേശിക്കാൻ കഴിയും. ലാസറിൻ്റെ കുഴിമാടത്തിനരികിൽ നിന്ന് മർത്തയോട് യേശു പറയുന്നുണ്ട് കല്ലുരുട്ടി മാറ്റാൻ. അവൾ പറയുന്നുണ്ട് ഇപ്പോൾ ദുർഗന്ധമായിട്ടുണ്ടാവും, 4-ാം ദിവസമായി, അതുകൊണ്ട് കല്ലുരുട്ടി മാറ്റുന്ന കാര്യമുണ്ടോ? യേശു പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? വിശ്വസിക്കുമ്പോഴാണ് ദൈവമഹത്വം ദർശിക്കാൻ പറ്റുക. എങ്ങനെയാണ് നാം വിശ്വസിക്കേണ്ടത്? എങ്ങനെയാണ് നമ്മുടെ വിശ്വാസത്തെ പ്രഘോഷിക്കേണ്ടത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇന്നായിരിക്കുന്ന ഓരോ അവസ്ഥയും അവസാനത്തതല്ല. ഈ നേരവും കടന്നു പോകും. ബീർബൽ പറയുന്നത് പോലെ ഈ നേരവും കടന്നു പോകും. ഇനിയും വരാനുണ്ട് പുലരികൾ. ഇത് അവസാനത്തെ രാത്രിയല്ല. ഓരോ രാത്രിയും ഒരു പ്രഭാതത്തെ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാൻ, പരമാശ്രയമായി അവനെ കാണാൻ, ആ ആശ്രയത്വത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമേ രക്ഷ നമുക്ക് അനുഭവിക്കാൻ പറ്റൂ.
സുവിശേഷത്തിൽ ഒരു സംഭവം സൂചിപ്പിക്കാം. മർക്കോസ് സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിലാണ് ജായിറോസിൻ്റെ പുത്രിയെ ഉയർപ്പിക്കുന്ന സംഭവം. രണ്ട് സംഭവങ്ങൾ കൂടിയിണങ്ങിയ ഒരു ജീവിത സന്ദർഭമാണത്. യേശു കടൽ തീരത്തെത്തുമ്പോൾ അനേകർ അവനെ കാണാൻ വരുന്നു, സംസാരിക്കുന്നു. യേശുവിനോട് നിരവധി പേർക്ക് പരാതികൾ പറയാനുണ്ട്, സങ്കടങ്ങൾ പറയാനുണ്ട്. അവൻ പറയുന്ന വാക്കുകൾ കേട്ട് ജീവിതത്തെ നവീകരിക്കാനുണ്ട്. പലരും ഗുരുവായിട്ടാണ് അവനെ കാണുന്നത്, സൗഖ്യദായകനായിട്ടും. അങ്ങനെയൊക്കെ യേശുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ജനത്തിനിടയിലേക്ക് ഒരു സിനഗോഗ് അധികാരി വരികയാണ്, ജായിറോസ്. ജായിറോസ് വരുന്നത് തൻ്റെ കൊച്ചുമകളെ സുഖപ്പെടുത്തണമെന്ന് പറയാൻ വേണ്ടിയാണ്. അവൾ മരിക്കാറായിരിക്കുന്നു, അവളെ ഒന്ന് സുഖപ്പെടുത്തണം. ജായിറോസ് ഒരു സിനഗോഗ് അധികാരിയാണ്. സിനഗോഗ് എന്ന് വെച്ചാൽ യഹൂദർ പ്രാർത്ഥിക്കുന്നിടം, വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നിടം, ജപാലയങ്ങൾ. ആ ജപാലയത്തിൻ്റെ അധികാരിയാണ്. യേശു അവനോടൊപ്പം പോകാൻ തയ്യാറാവുന്നു. അങ്ങനെ യേശു അവനോടൊപ്പം പോകാൻ യാത്ര തിരിക്കുമ്പോൾ ജനക്കൂട്ടം തിക്കി നിരക്കി അവൻ്റെ കൂടെയുണ്ട്. അനേകർ അവനെ പിൻചൊല്ലുന്നു. അങ്ങനെ പിൻചൊല്ലുന്ന സമയത്ത് യേശു തിരിഞ്ഞു ചോദിക്കുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത്? ശിഷ്യന്മാർക്കത് കേട്ട് അത്ഭുതമാണ് തോന്നിയത്. ഇത്രയും തിരക്കിനിടയ്ക്ക് ആരാണ് സ്പർശിച്ചതെന്ന് ചോദിക്കുന്നത് എന്തുകൊണ്ട്? യേശു പറയുന്നു, അങ്ങനെയല്ല, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി നിർഗളിച്ചിരിക്കുന്നു. യേശുവിൽ നിന്ന് ശക്തി നിർഗളിക്കാൻ മാത്രമുള്ള സ്പർശനം എന്തായിരിക്കും? അത് വിശ്വാസത്തിൻ്റെ സ്പർശനമാണ്. വിശ്വസിച്ചുകൊണ്ട് സ്പർശിക്കുകയാണ്. അതൊരു രക്തസ്രാവക്കാരിയാണ്. 12 വർഷമായി രക്തസ്രാവമുള്ള, പല ചികിത്സകളും നടത്തി തൻ്റെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെടുത്തി എന്നിട്ടും സുഖപ്പെടാതെ ജീവിതം മുഴുവൻ നിരാശപൂർണമായി പോയ ഒരു സ്ത്രീ. അവൾ വിശ്വസിക്കുന്നു, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊട്ടാൽ അവൾ സൗഖ്യം പ്രാപിക്കും. പലപ്പോഴും പ്രഘോഷണ വേദികളിൽ ഈ സ്ത്രീയുടെ വിശ്വാസം ഘോഷിക്കപ്പെടാറുണ്ട്. യേശുവിന് അത് ഗൗനിക്കേണ്ട കാര്യമില്ല. അനേകർ സ്പർശിക്കുന്നുണ്ടല്ലോ, അനേകർ സൗഖ്യപ്പെടുന്നുണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചാൽ മതി. പക്ഷേ യേശു പറയുകയാണ്, ആരോ എന്നെ സ്പർശിച്ചു, തിരിച്ചറിയണം. അങ്ങനെ വന്നപ്പോൾ സ്ത്രീ നിവർത്തിയിട്ട് വന്ന്, ഞാനാണ് ആള്, അവളുടെ രക്തസ്രാവം ആ സമയത്ത് നിലച്ചിട്ടുണ്ട്. അവൾ പറഞ്ഞു, ഞാനിങ്ങനെ 12 വർഷമായി രക്തസ്രാവമുള്ളൊരു സ്ത്രീയാണ്, ഞാൻ സുഖപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഓർക്കണം, ഇത് ഒരു യഹൂദ സമൂഹത്തിനകത്ത് സംഭവിച്ച കാര്യമാണ്. 2000 വർഷത്തെ പഴക്കമുണ്ട്. ആർത്തവം അശുദ്ധമാണെന്ന് കരുതുന്ന ഒരു കാലം, സ്ത്രീ തന്നെ അശുദ്ധയാണെന്ന് കരുതുന്ന കാലം, ദൈവസന്നിധി പ്രാപിക്കാൻ കഴിവില്ലാത്തവളാണ് സ്ത്രീയെന്ന് യഹൂദർ ഉറച്ചു വിശ്വസിച്ചിരുന്ന കാലത്ത്, അന്നാണ് ഈ സ്ത്രീ പൊതുവേദിയിൽ വന്ന് ഇവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഞാൻ തൊട്ടു, എൻ്റെ രക്തസ്രാവം നിലച്ചു, ഞാൻ സൗഖ്യമുള്ളവളായെന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്നും ആർത്തവം അശുദ്ധമാണെന്ന് വിശ്വസിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പല മതദർശനങ്ങളിലും ആശയ സംഹിതകളിലുമൊക്കെ ആർത്തവം അശുദ്ധമാണെന്ന് പറയുന്ന കൂട്ടരെ നമ്മൾ കണ്ടിട്ടുണ്ട്. തെരുവിലൊക്കെ ഞങ്ങൾ അശുദ്ധയാണെന്ന് പറഞ്ഞ് ശബ്ദമുയർത്തുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. വാസ്തവത്തിൽ മനുഷ്യകുലത്തിന് ദൈവം നൽകിയ വരദാനമാണ് ആർത്തവം. ആർത്തവമില്ലെങ്കിൽ ജന്മമില്ല.
നമ്മളൊക്കെ ജനിക്കുന്നത് ഒരു സ്ത്രീയിൽ നിന്നാണ്. ആ സ്ത്രീയിൽ നിന്ന് എങ്ങനെയാണ് ജനിക്കുന്നത്? ദൈവത്താൽ ഭൂമിയിലേക്ക് അയക്കപ്പെടുന്ന നമുക്ക് ഈ ഭൂമിയിലേക്കുള്ള കവാടം തുറക്കുന്നത് അവളുടെ ഉദരമാണ്. ആ ഉദരം പുഷ്കലമാകുന്നതാണ് ആർത്തവം. അത് അശുദ്ധമായ കാര്യമല്ല. പക്ഷേ ഇന്നും അശുദ്ധമായി കരുതുന്നത് നമ്മുടെ കൂട്ടത്തിൽ പോലുമുണ്ട്. അതുകൊണ്ട് ആർത്തവ ദിവസങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥം വായിക്കാത്തവർ, മറ്റുള്ളവരെ സ്പർശിക്കാത്തവർ, ദേവാലയങ്ങളിൽ പോകാത്തവർ, പരിശുദ്ധ കുർബാന സ്വീകരിക്കാത്തവർ, അങ്ങനെയൊക്കെ സ്ത്രീകളെ നമുക്ക് കാണാം. പരമ്പരാഗതമായി നമ്മെ പഠിപ്പിച്ച ചില തെറ്റായ ബോധ്യങ്ങൾ നമ്മളെ നയിക്കുകയാണ്. അതുകൊണ്ട് പ്രസവിച്ച ശേഷം ദേവാലയത്തിൽ പോകാത്തവർ, വാലായ്മയും പുലയൊക്കെ ഉണ്ടെന്ന് കരുതുന്ന കൂട്ടരായി വിശ്വാസികളും അധപ്പതിക്കുന്നു എന്നുള്ളത് വളരെ ശോചനീയമായ കാര്യമാണ്. ദൈവത്തിന് നന്ദി പറയേണ്ടതാണ്. ആർത്തവമുണ്ടായില്ലെങ്കിൽ കാണാം ഒരു സ്ത്രീയുടെ ജീവിതം. സ്ത്രീയുടെ എല്ലാ ശാരീരികമായ പ്രക്രിയകളെ നിയന്ത്രിക്കുന്നത് യൂട്രസാണ്, ഓവറിയാണ്. അതുകൊണ്ട് ആ ഹോർമോൺ വേരിയേഷൻ എല്ലാം യഥാർത്ഥത്തിൽ അവളെ പരിപക്വമാക്കുന്നു, അവളെ മനുഷ്യത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് ഉയർത്തുന്നു. അങ്ങനെ അപമാനിക്കപ്പെടുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സ്ത്രീയെ രംഗത്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ് യേശു പറയുന്നത്, ആരാണ് എന്നെ സ്പർശിച്ചത്? യേശുവിനറിയാം അത് സംഭവിച്ചത് എന്താണെന്ന്. അത് പറയുന്നതിലൂടെ സ്ത്രീ അപമാനിക്കപ്പെടേണ്ടവളല്ലെന്ന്, തരം താഴ്ത്തപ്പെടേണ്ടവളല്ലെന്ന്, വിശ്വാസമാണ് രക്ഷയ്ക്ക് കാരണമെന്ന്, പുരുഷത്വമോ ആഢ്യത്വമോ അല്ലെന്ന് യേശു പ്രഖ്യാപിക്കുകയാണ്. ഇനി ജായിറോസിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ കുട്ടി മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് വഴി വെച്ച് തന്നെ ആളുകളെന്ന് പറഞ്ഞ് ഗുരുവിനെ ബുദ്ധിമുട്ടിക്കേണ്ട, അവൾ മരിച്ചുപോയി. യേശു പറയുന്നു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്നിട്ട് യേശു അവിടെ ചെല്ലുന്നു. ബാലിക ഉറങ്ങുകയാണെന്ന് പറയുന്നു. അവിടെ കൂടി നിന്നവർ യേശുവിനെ പരിഹസിക്കുന്നുണ്ട്. മരിച്ചുപോയ ഒരാൾ ഉറങ്ങുകയാണെന്ന് പറയുന്ന ഒരുവൻ. യേശു ജായിറോസിനെയും ശിഷ്യരെയൊക്കെ കൂട്ടി അകത്ത് പ്രവേശിക്കുന്നു. ബാക്കിയുള്ളവരെ പുറത്താക്കുന്നു. എന്നിട്ട് കുട്ടിയുടെ കയ്യിൽ പിടിച്ച് അവളെ എഴുന്നേൽപ്പിക്കുന്നു. 41-ാം തിരുവചനത്തെ നമുക്കത് കാണാം. താലിത്താകും, താലിത്താകും, ബാലിക എഴുന്നേൽക്കുക. അവൾ എഴുന്നേൽക്കുന്നു. ഉറക്കത്തിൽ നിന്ന പോലെ മരണത്തിൽ നിന്നൊരുവൾ എഴുന്നേറ്റ് വരുന്നു. ഈ സംഭവം പുറത്തു പറയരുതെന്ന് യേശു കർശനമായി വിലക്കുന്നുണ്ട്. 5:43 നമുക്കത് വായിക്കാൻ പറ്റും. തൻ്റെ ഈ പ്രവൃത്തി പുറത്തു പറയരുത്, രഹസ്യമായി സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ് യേശു ഈ സംഭവം രഹസ്യമായി സൂക്ഷിക്കണമെന്ന് പറയുന്നത്? ഒരിടത്ത് ഒരു സ്ത്രീ രഹസ്യമായി പ്രാർത്ഥിച്ചത് പരസ്യമാക്കുന്ന യേശു, ഒരിടത്ത് പരസ്യമായി ചെയ്ത ഒരു ഉദ്ധാന അനുഭവത്തെ രഹസ്യമാക്കി വയ്ക്കാൻ പറയുന്ന യേശു. വൈരുദ്ധ്യമുള്ളതായി നമുക്ക് തോന്നാം. അന്നത്തെ യഹൂദ സാഹചര്യങ്ങളെയും മനുഷ്യനിലുള്ള രണ്ടവസ്ഥകളെയും സംബന്ധിച്ച വ്യക്തമായ ബോധ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാകും യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. ആദ്യം യേശു പരസ്യമാക്കാൻ പറയുന്നത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. വിശ്വസിക്കുന്നവർക്കൊക്കെ കാരുണ്യവാനായ ഒരുവൻ സമീപസ്ഥനാണെന്നും അവൻ സൗഖ്യദായകനാണെന്നും വെളിപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരാലും തള്ളപ്പെട്ട ഒരുവളെ സൗഖ്യമുള്ളവളാക്കി അടയാളമാക്കി യേശു കാണിക്കുന്നത്. ആ സംഭവം മഹത്വപ്പെടേണ്ട സംഭവമാണ്, ദൈവത്തിൻ്റെ അനന്തകാരുണ്യമാണ്. ദൈവത്തെ ആർക്കും ആശ്രയിക്കാം.
പാപിയോ ബലഹീനനോ അങ്ങനെയൊന്നുമില്ല. സമൂഹത്തിൽ ഏത് വിഭാഗമായാലുമില്ല. ജാതി മത വ്യത്യാസങ്ങളില്ല. അവിടെ അസ്പർശതയില്ല, ജെൻഡർ ഡിവൈഡില്ല. എല്ലാവർക്കും ആശ്രയിക്കാവുന്ന ഒരുവൻ. അത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ദൈവത്തിൻ്റെ കാരുണ്യത്തിന് അതിരുകളില്ല. അത് വെളിപ്പെടുത്താൻ ആ സ്ത്രീയുടെ സൗഖ്യം പ്രഘോഷിക്കപ്പെടേണ്ടതുണ്ട്. അതേസമയം ഇവിടെ ഇസ്രായേലിൻ്റെ രാജാവാണ് ദൈവമെന്ന് വിശ്വസിക്കുന്ന യഹൂദൻ, സിനഗോഗ് അധികാരി, സിനഗോഗിൽ നിയമവും പ്രവാചക ഗ്രന്ഥങ്ങളും വായിക്കപ്പെടുന്നിടമാണ്. അവിടെ അവർ വിശ്വസിക്കുന്നത് ദൈവം ഇസ്രായേലിൻ്റെ രാജാവാണെന്നാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ 11-ാം തിരുവചനത്തിന് ഉത്തരം കിടപ്പുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: രാജാവിൻ്റെ പ്രവൃത്തികൾ രഹസ്യമായി സൂക്ഷിക്കണം, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മഹത്വപ്പെടുത്തണം. രാജാവിൻ്റെ പ്രവൃത്തികൾ രഹസ്യമായി സൂക്ഷിക്കണം. ഇസ്രായേലിൻ്റെ രാജാവാണ് ദൈവം. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ രാജാവായി നിങ്ങൾ പറയുന്ന ആ ദൈവം തന്നെയാണ് ഞാൻ എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് യേശു പറയുന്നത്, ഇത് രഹസ്യമാക്കി വെക്കണം. രാജാവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് രഹസ്യമാക്കി വെക്കണം, ആരോടും പറയരുത്. ആ പറഞ്ഞതിനർത്ഥം നിങ്ങൾ പറയരുതെന്നല്ല, നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്ന, നിയമത്തിലും പ്രവാചകന്മാരിലും വായിക്കുന്ന ഇസ്രായേലിൻ്റെ രാജാവായ ദൈവമാണ് ഞാൻ. അത് പറയാൻ വേണ്ടിയാണ് യേശു പറഞ്ഞത് ഇത് രഹസ്യമാക്കി വെക്കണം. ഈ സ്ത്രീയുടെ പ്രവൃത്തിയോ? ഈ സ്ത്രീയുടെ പ്രവൃത്തി ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടാനുള്ളൊരു സ്ഥലമാണ്. ആ കാരുണ്യം വെളിപ്പെടണം. ഇനി നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് വരാം. ഈ രണ്ട് സംഭവങ്ങളെയും നമ്മുടെ ജീവിതമായി ഒന്ന് കൂട്ടിയിണക്കാം. ദൈവം നമ്മുടെ രാജാവും രക്ഷകനുമാണെന്ന് നമ്മൾ പറയും. രണ്ട് വാക്കുകളാണ് ഉപയോഗിക്കുക, രാജാവും രക്ഷകനും. രാജാവെന്നത് അതീശത്വത്തിൻ്റെ ആളാണ്, രക്ഷകൻ എന്നത് വിമോചനത്തിൻ്റെ ആളാണ്, കാരുണ്യത്തിൻ്റെ ആളാണ്. നമ്മെ ഭരിക്കുന്നവനാണ് ദൈവം എന്നത് വ്യക്തിപരമായി നമുക്കുണ്ടാകേണ്ട ഒരു ധാരണയാണ്. എന്നെ ഭരിക്കുന്നവനാണ് ദൈവം. ചിലരൊക്കെ ദൈവം എന്നോട് സംസാരിച്ചു, ഞാൻ ദൈവത്തോട് സംസാരിച്ചു, ഞാനിങ്ങനെ സ്വരം കേട്ടു, ദൈവം എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറില്ലേ? ദൈവം എന്നെ ഭരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണതെല്ലാം. ദൈവം എന്നോട് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു എന്നാണ് നമ്മൾ പറയുക. ഇത് നമ്മൾ പരസ്യമായിട്ട് പറയാറുണ്ട്. അങ്ങനെ പരസ്യമായിട്ട് പറയുമ്പോൾ പലപ്പോഴും അവഹേളിക്കപ്പെടാറുണ്ട്. കാരണം നമ്മെ അടുത്തറിയുന്നവരോട് നമ്മളത് പറയുന്നത്, നമ്മുടെ കുറവുകൾ ഏതോ അറിയുന്നവരോട്. ദൈവം നമ്മുടെ അധികാരിയാണെങ്കിൽ, രാജാവാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കില്ല പ്രവർത്തിക്കേണ്ടത്. ദൈവത്തിന് ഇഷ്ടപ്രകാരമായിരിക്കും പ്രവർത്തിക്കേണ്ടത്. രാജാവിൻ്റെ ഭരണത്തിന് കീഴിലാണല്ലോ പ്രജ. അങ്ങനെ രാജാവിൻ്റെ പ്രജയാണ് ഞാനെങ്കിൽ, ദൈവത്തിൻ്റെ അടിമയാണെങ്കിൽ ദൈവം പറയുന്നത് പോലെ ആയിരിക്കണം ഞാൻ ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ ദൈവം പറയുന്നത് പോലെ അല്ല ചെയ്യുന്നത്. അത് മറ്റുള്ളവർ കാണുന്നുണ്ട്. സ്നേഹിക്കാതിരിക്കുകയും ക്ഷമിക്കാതിരിക്കുകയും സഹിക്കാതിരിക്കുകയും കൊടുക്കാതിരിക്കുകയും ഉപേക്ഷിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തി എന്നിലൂടെ മറ്റുള്ളവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബലഹീനതകളെല്ലാം, എൻ്റെ കുറവുകളേതും. ആ കുറവുകളേതും കാണുന്നവരോട് ഞാൻ പറയുകയാണ് ദൈവമാണ് എൻ്റെ രാജാവെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നാം ദൈവത്തെ അവഹേളിക്കുന്നവരായിട്ട് മാറും. അതുകൊണ്ട് രഹസ്യമായി ദൈവം നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മോട് സംസാരിക്കുന്നവ നാം പുറത്തു പറയാതിരിക്കുന്നതാണ് നല്ലത്.
കാരണം ദൈവം എന്നോട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നമ്മെ മാത്രമല്ല അവഹേളിക്കുന്നത്, നമ്മോട് സംസാരിച്ചെന്ന് പറയുന്നവനെ കൂടി അവഹേളിക്കും. അവൻ അധികാരിയല്ലെന്ന് പറയും. ഒരു അധികാരവും ഇവൻ്റെ മേലില്ലല്ലോ. അധികാരം ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ അധികാരത്തിന് വിധേയപ്പെടണ്ടേ? ദൈവം അധികാരിയാണെങ്കിൽ നമ്മൾ വിധേയപ്പെടണ്ടേ? നമ്മൾ വിധേയപ്പെട്ട് കാണുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ പറയുന്നവൻ്റെ അധികാരം അധികാരമല്ലെന്ന് കാണുന്നവർ പറയും. അത് രഹസ്യമാക്കി വെക്കുന്നതാണ് നല്ലത്. അതേസമയം ദൈവം നമ്മിൽ കാരുണ്യം പ്രവർത്തിക്കുന്നുണ്ട്, നമ്മെ സൗഖ്യപ്പെടുത്തുന്നുണ്ട്, നമ്മെ ബലപ്പെടുത്തുന്നുണ്ട്, നമ്മെ വിജയിപ്പിക്കുന്നുണ്ട്, വീഴ്ചകളിൽ താങ്ങുന്നുണ്ട്, നമ്മുടെ ദയനീയ സ്ഥിതികളിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ ദൈവത്തെ നമ്മൾ പ്രഘോഷിക്കേണ്ടതുണ്ട്. നമ്മുടെ കുറവുകൾ പരിഗണിക്കാതെ, നമ്മുടെ പോരായ്മകൾ പരിഗണിക്കാതെ നമ്മെ സൗഖ്യപ്പെടുത്തുന്നവനെക്കുറിച്ച് ലോകത്തോട് പറയേണ്ടതുണ്ട്. വിശുദ്ധ പൗലോസ്, മഹാനായ പൗലോസ് പറയുന്നത് എങ്ങനെയാണ്? പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. ഇത് ദൈവം കാരുണ്യവാനാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. അതേസമയം പ്രാർത്ഥനയുടെ സന്ദർഭങ്ങളിൽ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒരാളെക്കുറിച്ച് പറയുമ്പോൾ പൗലോസിൻ്റെ പേര് പറയുന്നില്ല. കാരണം ബലഹീനതകളുണ്ടെന്ന് പൗലോസിനറിയാം, താൻ കുറവുള്ളവനാണെന്ന് പൗലോസിനറിയാം. ഞാൻ എത്ര ദുർബലനായ മനുഷ്യൻ, മരണത്തിനധീനമായ ശരീരത്തിൽ നിന്ന് ആരെന്നെ മോചിപ്പിക്കും എന്ന് പൗലോസിനെ ചോദിക്കുന്നുണ്ട് റോമർ ലേഖനത്തിൽ. കാരണം പൗലോസിന് പൗലോസിൻ്റെ കുറവുകൾ അറിയാം. എനിക്കും നിങ്ങൾക്കും പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ അറിയുന്നവരുടെ മുമ്പിൽ ദൈവം എൻ്റെ നാഥനാണ്, എൻ്റെ രാജാവാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിശ്ചയമായും കേൾക്കുന്നവർ പറയും, അവൻ രാജാവല്ല, അവൻ രാജാവായിരുന്നെങ്കിൽ ഇവനനുസരിച്ചേനെ. നമ്മിൽ ഭരണം നടത്തുന്നവനല്ല ക്രിസ്തുവെന്ന് നാം വെളിവാക്കും നമ്മുടെ വാക്കുകളിലൂടെ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ പാപികളിൽ ഒന്നാമനാണ്, എങ്കിലും കാരുണ്യം എനിക്ക് ലഭിച്ചു. പാപികളിൽ ഒന്നാമനാണ് ഞാൻ, ഞാൻ ദൈവത്തിൻ്റെ വഴിക്കല്ല പലപ്പോഴും എന്ന് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവം മഹത്വപ്പെടുന്നത്. അവൻ്റെ വാക്കുകൾക്കനുസരിച്ചല്ല ഞാൻ, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല ഞാൻ, എനിക്ക് അവനെ അനുസരിക്കാൻ കഴിയുന്നില്ല. അതിനർത്ഥം അവന് ശക്തിയില്ലെന്നല്ല, ഞാൻ ബലഹീനനാണെന്നാണ്. രണ്ടാമത്തെ ഭാഗം ദൈവം നമ്മോട് കാണിക്കുന്ന കാരുണ്യമാണ്. വിശുദ്ധ പൗലോസ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് ഈ ബലഹീനനായിരിക്കുമ്പോൾ, കുറവുണ്ടെന്ന് സ്വയം പറയുമ്പോൾ തന്നെ. കാരണം അത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ദൈവത്തിൻ്റെ അനന്ത കാരുണ്യമാണ് ഈ സൗഖ്യങ്ങളുടെ പുറകിൽ, ഈ അത്ഭുതങ്ങളുടെ പുറകിലെന്ന് തിരിച്ചറിയണം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇടപെടാൻ കെൽപ്പുള്ളവനാണെന്ന് നാം തിരിച്ചറിയേണ്ട കാര്യമാണ്. അത് ലോകത്തോട് പറയേണ്ട കാര്യമല്ല. അതേസമയം നമ്മുടെ ജീവിതത്തിൽ അവിടെ നിന്ന് നൽകുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം നമ്മോട് കാട്ടുന്ന അനന്തമായ കാരുണ്യം ലോകത്തോട് പ്രഘോഷിക്കേണ്ടതുണ്ട്. വിശ്വസിച്ചാൽ നാം ദൈവമഹത്വം ദർശിക്കും. വിശ്വാസത്തിൻ്റെ ഈ രണ്ട് ഭാഗങ്ങളും ചേർത്ത് വെച്ച് വേണം നമുക്ക് മുൻപോട്ട് പോകാൻ. ഇങ്ങനെ വിശ്വസിച്ചാൽ നിശ്ചയമായും ദൈവമഹത്വം ദർശിക്കും. അപ്രകാരം ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാനിടയാകട്ടെ, ദൈവകാരുണ്യം അനുഭവിക്കാനിടയാകട്ടെ. ഏവരും എല്ലാ പ്രതിസന്ധികളിലും തകർച്ചകളിലും വീഴ്ചകളിലുമൊക്കെ ദൈവത്തിൻ്റെ കരം ചേർത്ത് പിടിക്കുന്നവരായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.